സംസ്ഥാനത്ത് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ ഒഴുക്ക്, എന്നാൽ ഫലത്തിൽ തൊഴിൽ തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നു. പരാജിതരായ വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം നൽകാൻ രക്ഷകർത്താക്കളെ പരിശീലിപ്പിക്കുന്ന ഞങ്ങളുടെ പുതിയ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ആദ്യ ദിവസത്തെ ക്ലാസ് തികച്ചും സൗജന്യമായിരിക്കും. അത് കൊള്ളാം. ശേഷം മാസം അടവ് വെറും പതിനായിരം രൂപ.
നിങ്ങൾക്ക് കാപ്പി വേണ്ടേ?
കാപ്പി എന്നൊക്കെ ഒന്ന് പതുക്കെ പറ എൻ്റെ വാസന്തി. നീ ഇതും കേട്ടിട്ട് ഉച്ചവരെയുള്ളവന്മാരെ ഉറക്കം നിർത്തിയാലേ പലചരക്കടയിൽ കൊടുക്കാനുള്ള കാശ് എൻ്റെ തികയില്ല.
നിങ്ങൾ അവനെ കൂടുതൽ മോശക്കാരനൊന്നും ആക്കണ്ട. നിങ്ങൾ ആ ആറ്റിങ്ങ ഷാജി നമ്പൂതിരി പറഞ്ഞ കേട്ടതല്ലേ? മുപ്പത് വയസ്സായ അവന് സമയം ശരിയല്ല.
നീ ആ ഷാജി നമ്പൂതിരി പറയുന്നതും വിശ്വസിച്ചിരിക്കുവാണോ എൻ്റെ വാസന്തി? ഡി, ഇതൊക്കെ നിന്റെ മോൻ അവന് ജി പേ ചെയ്ത് കൊടുത്ത് പറയിപ്പിച്ചതല്ലേ? എന്നെ പോലെ ഒരു ആന മണ്ടി.
അത് നിങ്ങൾക്ക് എങ്ങനെ
എൻ്റെ ജി പേ എന്ന് പൈസ എനിക്കറിഞ്ഞില്ലേ?
ഇപ്പൊ ആരാ കണ്ടത്?
ശരിയാണ്, ഇതിങ്ങനെ വിട്ടാൽ പറ്റൂല. ഇതിനൊരു അവസാനം കണ്ടേ പറ്റൂ. ഇവ ഇങ്ങനെ പോയ ഈ ഇളയവന്റെ അവസ്ഥ എന്താ കൂടി വാസന്തി? മാത്രമല്ല അവൻ എന്നോടുള്ള പേടി കുറച്ച് കുറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഓക്കെ,
എടി, നമുക്കിവനെ ഗൾഫിൽ വിട്ടാലോടി?
ഇപ്പൊ ആവശ്യത്തിന് കയറി മലയാളത്തിൽ നിന്ന് കേൾക്കുന്നില്ലേ?
തീർച്ചയായിട്ടും.
ഇനി അറബിന്നും കൂടെ കേൾക്കണോ?
അത് വേണ്ട. ഹലോ,
ഓഹോ, അപ്പൊ ചത്തിട്ടില്ലല്ലടാ.
ഇതുവരെ ഇല്ല. ആരാണ്?
മോൻ എഞ്ചിനീയറായി ആദ്യ ശമ്പളത്തിൽ തരാന്ന് പറഞ്ഞ് ഇരുപതിനായിരം രൂപ വാങ്ങിച്ചിട്ട് വർഷം കുറെ ആയില്ലേടോ. നിന്റെ വീട് കണ്ടുപിടിക്കുന്ന ദിവസം നിന്റെ അവസാനമാണ്. ഇല്ലെങ്കിൽ എന്നെ അറിയാല.
എനിക്ക് ആദ്യം തന്നെ ആളിനെ മനസ്സിലായി. ഇപ്പൊ എവിടെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നോ?
ഞാൻ സുഖമോ സുഖമോ അല്ലായിരിക്കും, അത് നീ അറിയേണ്ട കാര്യമല്ല. നീ ആ വാങ്ങിച്ച പൈസ കൃത്യമായിട്ട് കൊണ്ടുവരണം. എഞ്ചിനീയർ മോന്റെ ശമ്പളവും വാങ്ങിച്ച് സുഖമായിട്ട് വീട്ടിൽ ഇരിക്കുകയാണല്ലേ? കാണിച്ചിട്ടാടാ നിന്നെ.
വാസന്തി,
എന്നാ ഇതുകൂടെ കഴിക്കും,
ഏയ് എളുപ്പമുണ്ടോ?
സൺഡേ അല്ലേ, ഗ്രൗണ്ടിൽ പോകണം, മാച്ചുണ്ട്.
മുറ്റത്തിറങ്ങി പത്ത് പോച്ചെത്താൻ വയ്യ എനക്ക്. മാച്ച് മാച്ച് മാച്ച്
കഴിച്ചിട്ട് പോടാ.
ഓർമ്മിപ്പിക്കാതിരി. ആ, ഇനിയിപ്പോ ഒരു ഞായറാഴ്ചയായിട്ട് എല്ലാവർക്കും കൂടെ കഴിക്കാം. അവനോടെ വിളി.
ആ ഉറക്കം ഉണർന്നില്ല.
ആ, എന്നാ ഉണത്തണ്ട, പുട്ടും കൂടി ഇത് അങ്ങോട്ട് ഇട്ടു.
അമ്മ ഇന്ന് ചായയിൽ ഹോർലിക്സ് ഇടാത്തെന്താ?
ആ ഉണർന്നോ?
അയ്യോ, ഓ, ഈ പല്ല് തേപ്പ് എന്ന് പറയുന്നൊരു പരിപാടി ഇല്ലേ?
അച്ഛാ, ആഹാരത്തിന് ശേഷം പല്ല് തേച്ചാ അല്ലെങ്കിൽ ഇച്ചിരി പേസ്റ്റ് എടുത്താൽ മതി, ടേസ്റ്റ് ലാഭിക്കാം. അല്ലടാ?
പിന്നെ.
ഉം. നീ നാളെ ആഹാരത്തിന് ശേഷം പല്ല് തേച്ചാൽ മതി കേട്ടോ.
ഓക്കെ
കൊള്ളാം. ഇതുപോലെ നല്ല കാര്യം വല്ലതും ഉണ്ടെങ്കിൽ പറ.
അച്ഛാ, നമുക്കൊരു കാർ വാങ്ങിച്ചാലോ?
ആ,
ഓ, ദുർഗന്ധത്തിലേക്ക് കേറി. എന്നാ കുടിക്ക്.
അതല്ല അച്ഛാ, ഞാൻ ഉദ്ദേശിച്ചത് ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ യാത്രാ ചെലവ് കുറയൂലേ, അതുകൊണ്ടാണ്.
ഇലക്ട്രിക് ആണെങ്കിൽ പെട്രോൾ അടിക്കണ്ട.
ആ, ഇലക്ട്രിക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഈ മാസത്തെ ഇലക്ട്രിസിറ്റി ബില്ലടിച്ചിട്ടില്ല.
അമ്മ, എനിക്കൊരു കുറ്റിപ്പുട്ടും കൂടി.
നിങ്ങൾ മറ്റേ കല്യാണത്തിന് പോകുന്നില്ലേ?
ആരോ ഇല്ലയാണ്.
മറ്റേ നിങ്ങളുടെ ചിട്ടിപ്പലിശക്കാരന്റെ
ഓ ലെവൻ്റെ
ഇല്ല, അതേതാണ്.
ഉണ്ടാരടാ. ലെവൻ ലെവൻ മേനോൻ നല്ല തറവാട്ടുകാരാ.
വെറുതെ അല്ല അങ്ങേരെ അച്ഛന് പൈസ തന്നു. അല്ലെങ്കിൽ തന്നെ ആരെയും ലെവൻ എന്നൊക്കെ പേര് കൊണ്ടു കൊടുക്കും. അല്ല, അയാളുടെ കല്യാണമാണോ എന്ന് ചോദിച്ചേ.
അല്ലടാ, അയാളുടെ മോടെ കല്യാണം. നിങ്ങൾ പോകുന്നില്ലേ മനുഷ്യ?
അയ്യോ, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ ആഴ്ചയിലെ ഏഴ് ദിവസം എനിക്ക് തികയുന്നില്ല. അടുത്ത ആഴ്ചയിൽ നിന്ന് രണ്ടു ദിവസം കടമെടുത്താലോന്ന് ആലോചിക്കുമ്പോഴാണ് കല്യാണം.
അച്ഛാ, ടൈം ലൂപ്പ് ഒന്ന് പരിശോധി, കുറച്ച് ദിവസം കിട്ടും.
ഇനി ഒരു ഐഡിയ പറഞ്ഞ എൻ്റെ വായിൽ ഞാൻ പഴം കുത്തി കയറ്റി തരും. പോണ്ടാ. എടി വാസന്തി, കൊച്ചുങ്ങളെ പഠിത്തത്തിനൊക്കെ ഒരുപാട് പൈസ ചെലവാക്കിയതാണെങ്കിൽ കല്യാണത്തിന് പോവായിരുന്ന മോശമാണേ. നീ പോട്ട്.
ഇത് സമ്പാദിക്കണ്ടേ ഉള്ളൂ, എനിക്കെന്തും ഇല്ലേ?
നിനക്കെന്ത്?
എനിക്ക് സാരിയും മാലയൊന്നുമില്ല, ഞാൻ വരുത്തി.
നീ കഴിഞ്ഞ ആഴ്ച അല്ലേടി ഒന്ന് മേടിച്ചത്?
അത് തൊഴിലുറപ്പിന് പോകാൻ വേണ്ടിട്ട്
തൊഴിലുറപ്പിന് നീ പട്ട് സാരിയാണോ ഉടുക്കുന്നത്?
ജോലിക്കല്ലേ മനുഷ്യ, തൊഴിലുറപ്പിന്റെ വാർഷികത്തിനാ എടുത്തോണ്ട് പോയത്. അല്ലെ തന്നെ തുണി മണിയൊന്നും എടുക്കുന്നില്ലെന്ന് അവളുമാർ എപ്പോഴും പറയുന്നത്.
അടുത്ത് തന്നെ ഒരു ശവം എടുക്കുമെന്ന് പറ. അമ്മയും മക്കളും കൂടെ അത് വൃത്തിയായിട്ടങ്ങ് ചെയ്യും.
നിങ്ങൾ എന്താ കൂടുതൽ എണ്ണ ചാടുന്നത്? എന്നാ ഇത് അവന്മാരെ കൊണ്ട് കൊടുത്ത അവന്മാരങ്ങ് പോക്കോളും.
അച്ഛാ, ആക്ച്വലി എനിക്കിതൊരു മാച്ച് ഉണ്ടായിരുന്നു ഒ വി കെ എഫ് C ആയിട്ട് പോണം.
പൈസ എവിടെയാടാ?
എന്തോന്ന് ഞാൻ പറഞ്ഞല്ലേ അച്ഛൻ്റെ അടുത്ത് മാച്ച് ഉണ്ടെന്ന്. I am very busy you know.
ഇന്ന് കല്യാണത്തിനും പോയി വൈകിട്ട് മുന്നേ വൈകിട്ടിന് മുന്നേ വീട്ടിൽ കയറിയില്ലെങ്കിൽ നിന്റെ ചന്തിയുടെ തൊലി ഞാൻ അടിച്ചു പൊട്ടിക്കും. എവിടാ അവൻ?
ആരി?
നിന്റെ ചേട്ടൻ.
ആ പുള്ളി ഷോക്ക് അടിച്ച് അപ്പുറത്ത് അങ്ങോട്ട് ഇരിപ്പുണ്ട്.
ഞാനും തെറ്റി.
നെറ്റില്ലെന്ന്.
അവൻ രാവിലെ കണ്ടപ്പോ ഉണ്ടായിരുന്നല്ലോ.
എന്തോന്ന് നെറ്റിയല്ല, നെറ്റ് നെറ്റ് ഇന്റർനെറ്റ്.
തെറ്റി. നെ വിളിടാ അവനെ.
ചേട്ടാ ചേട്ടോ.
നിന്റെ ആരെങ്കിലും ചത്തോ? പിന്നെ നീ എന്താ ഇങ്ങനെ കിടക്കുന്നു? ഏ, നിന്റെ കൂടെ കല്യാണത്തിന് പോകണം. കല്യാണത്തിന് പോയിട്ട് വൈകുന്നതിന് മുന്നേ വീട്ടിൽ കയറണം. മനസ്സിലായോ?
മാങ്ങയും സാരിയും വളയും.
ആ ഇന്ന് ആരെ പുളക്കാന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. വാ, വാ, വാ.
ആരാ?
ബിനീഷിന്റെ വീടല്ലേ? ഹായ് അമ്മ, ബിനീഷിന്റെ ഫ്രണ്ടാ. ആക്ച്വലി ഞങ്ങൾ ഡിംപൽ ഫ്രണ്ട്സാ.
എന്താന്ന്?
അതായത് ഡിംപലില്ലേ, ഡിംപൽ.
ഉം.
ആ
ഓ, ഇത് തന്നെയാണോ വീട്? പോയിട്ട് വേറെ ഓട്ടോ ഉള്ള.
ഇതാരാടാ ഇത്? സുനിയാണോ?
ഓ തന്നെ.
ഇങ്ങോട്ട് വന്നേടാ.
ചേട്ടാ, വരുമ്പോൾ ആ ലഗേജ് കൂടെ എടുക്കാവോ?
Of course.
ഒരു ഓപ്പണിംഗ് ഇന്ന് എന്റെ ഫോൺ നമ്പർ പിടിച്ചെടുക്കണം.
ഇതാരാടാ സുനി?
എനിക്കെങ്ങനെ അറിയാം നിങ്ങളെ വീട്ടിൽ ആരൊക്കെ വരണമെന്ന്? അങ്ങോട്ട് ചോദിച്ചു നോക്ക്.
ബിനീഷ് ഇവിടെ ഇല്ല. നീ ഏതാടി വെച്ചേ?
ആക്ച്വലി ഈ Dimple.
അതെന്താടാ സുനി ഈ Dimple?
Simple. Once more please.
Oh my God, thank you. Actually, we are good friends and we were connected through a dating app called Dimple. But now I'm facing a challenge that I need to meet Binish immediately. How will I explain to his mother that Dimple is a dating app where people meet in the form of intuition of a romantic relationship? Hello, Cheta. Hello.
അറുപത് രൂപ.
അമ്മ, ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ വിളിച്ചിട്ട് ബിനീഷ് ഫോൺ എടുക്കുന്നില്ല. ഫോൺ എൻഗേജ് എന്നാ കാണുന്നത്. എനിക്ക് ബിനീഷിനെ കണ്ടേ പറ്റൂ.
പലിശക്കാശ് മീൻകാരൻ ഇലക്ട്രിക് പറ്റിവിട പലിശക്കാശ് പറ്റിവിട. എന്താടി അമ്മര് വന്നോടി?
ഇല്ല, പക്ഷെ ഒരു പെണ്ണ് വന്ന്.
ഏ പെണ്ണാ?
നിങ്ങൾ ഇങ്ങോട്ട് വേഗം വാ. ലക്ഷണം കണ്ടിട്ടത് ബിനീഷിന്റെ കുരുത്തക്കേടാണെന്ന് തോന്നുന്നേ. കൂടുമുടുക്കൊക്കെ ഉണ്ട്. ചെക്കൻ എന്തോ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നാ തോന്നുന്നേ.
എന്റെ ഭഗവാനെ, ഇതിനെയൊക്കെ ഞാൻ എന്ത് ചെയ്യട്ടെ?
എന്തൊരു ചൂട് കേട്ടോ. വലിച്ചിട്ടുണ്ടായിരുന്നു ചേട്ടാ.
ഓ
നമുക്കേ വീട്ടിൽ പോയിട്ട് അത്തള പിത്തള തവളാച്ചി കളിച്ചാലോ?
അത് കൊള്ളാം. വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു ഞാൻ. നല്ല ഐഡിയ. ആ ഇന്ന് പറ്റത്തില്ല, എനിക്ക് കുറച്ച് ചാറ്റിങ് പരിപാടികളുണ്ട്.
ഏ എന്ത് ചേച്ചി?
അതൊക്കെ ഉണ്ട്, നീ വാ. അതെ, നീ എന്താണ് വീട്ടിൽ പോയി പറയാൻ പോണത്?
വീട്ടിൽ പോയി എന്തായാലും നേരെ അറിയില്ല.
നേര് മാത്രമല്ല, പണം കഴിഞ്ഞ ആഴ്ച ഫലൂടയും മന്തിയും പറയരുത്.
ചേട്ടൻ ചുമ്മാ അരിയേട്ടാ, അച്ഛൻ്റെ കാര്യമൊക്കെ എനിക്ക് കറക്റ്റായിട്ട് അറിയാം.
ഉം.
അതുകൊണ്ട് ഞാൻ നൈസിനെ അങ്ങ് ഡീൽ ചെയ്തോളാം. ചേട്ടൻ ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഓക്കെ.
നീ ആവണ്ട, എനിക്ക് എത്ര വിശ്വാസം പോരാ. നീ ഇങ്ങ് വന്നേ. ഈ മണ്ണിലുണ്ടാ ഇങ്ങനെ കൈയിട്ട് വരയ്ക്ക്, അതാകുമ്പോ മന്തിയുടെ മണം വരത്തില്ല.
അയ്യേ, ഒന്ന് പോട്ടെ എണീച്ച്. ചുമ്മാ നാട്ടുകാർ തുപ്പളി കിടന്ന് കേട്ടില്ല അതാ വാങ്ങിക്കോട്ടെ. അമ്മയൊന്നും പൊക്കൂല, ഞാൻ പറയുന്നത്. അമ്മ, അമ്മോ. ഹോ, കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അട്ടാറ് കല്യാണം. പെണ്ണു ചെറുക്കനെ കൊണ്ടല്ല, വേറെ ലെവൽ. അമ്മ വരേണ്ടതായിരുന്നു ഏട്ടാ, മിസ് ചെയ്തു.
പിന്നെ ഈ കല്യാണം കണ്ടപ്പോണ്ടല്ലോ ഒരു കല്യാണം കഴിച്ചാലോ എന്ന് വരെ ഞാൻ ആലോചിച്ചു.
എന്താ ഭയങ്കര നോക്കണേ? സത്യമായിട്ട് നമ്മൾ കല്യാണത്തിന് പോയി സംശയമില്ലുണ്ടോ?
ആരാടാ ഇവള്?
എവള്?
ഇവള്
വിനീഷേ, എടാ എനിക്ക് നിന്നോട് ഒരുപാട് കാര്യം പറയാനുണ്ട്.
അയ്യോ ടീനെ,
ഞാൻ മെസ്സേജ് അയച്ചിട്ട് നീ റിപ്ലൈ ചെയ്യാത്തെ? ഞാൻ എത്ര വട്ടം മെസ്സേജ് അയച്ചു എന്നോ?
ടീനെ നീ എന്താ ഇതാരി?
ഹായ്, ഞാൻ ടീന. ഞാൻ വിനീഷിന്റെ
ടീനെ നീ വന്നേ. അച്ഛാ ഇത് ടീന. ഇതുവഴി പോയപ്പോ വെറുതെ കയറിയതാ.
ഏല്ല, ഇങ്ങോട്ടേക്ക് തന്നെ വന്നത്. ഞാൻ ലഗേജ് ഒക്കെ ആയിട്ടാ വന്നേ. നീ ഹാപ്പിയല്ലേ?
എന്തിന്?
ടാ, ഇതോടെ എന്റെ ഉദ്ദേശം.
അതാ അമ്മ എനിക്ക് മനസ്സിലാവാത്തെ.
നമുക്ക് മസനഗുഡി വെച്ച് കാണാന്നല്ലേ പറഞ്ഞിരുന്നത്?
എടാ എനിക്ക് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, നീ ഒന്ന് വന്ന് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. വാ.
ഇവനെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവൻ തിന്നാനും നുണ പറയാനും അല്ലാതെ വാ തുറക്കാത്തൊരുത്തനാണ്. അതുകൊണ്ട് ചോദിക്കുകയാണ്, ഇവൻ എന്തൊക്കെയാ പറഞ്ഞു വെച്ചേക്കുന്നത്?
അച്ഛൻ ബിസിനസ് മാൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബിസിനസ് പരമായിട്ട് എപ്പോഴും പുറത്താന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ അമ്മ സോഷ്യൽ വർക്കറാന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ അനിയൻ എം ബി ബി എസിന് മറ്റോ അങ്ങനെ എന്തോ പഠിക്കുവാന്നാ പറഞ്ഞേ.
ഞാൻ ആ കാടിവെള്ളം എടുത്ത് തെങ്ങുമൂട്ടിലൊന്നും കൊണ്ട് ഒഴിക്കട്ടെ.
എൻ്റെ പൊന്നു വെച്ചേ, ഞാനാണ് ഇവൻ്റെ അച്ഛൻ. ഇവനൊക്കെ പഠിച്ച് പഠിച്ച് എന്നെ ഈ നാട്ടിലൊരു വിജയവല്ലി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും നാട് വിടാനുള്ള ഒരു അവസ്ഥയിലാണ് ഞാൻ. എൻ്റെ അമ്മയെ കണ്ട തൊഴിലുറപ്പിന് പോയി നട്ടല് റബ്ബറായിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്കിന് കൊച്ചിൻ്റെ വീട്ടുകാരുടെ ഇടിയും കൂടി കൊള്ളാനുള്ള ശേഷി എൻ്റെ ഈ ശരീരത്തിനില്ല. അതുകൊണ്ട് പറയുക, ഓ രക്ഷപ്പെട്.
അയ്യോ എനിക്ക് പോകാൻ പറ്റൂല.
എന്താ വീട്ടിലേക്കുള്ള വഴി അറിയില്ലേ?
അതല്ലെന്നേ പറയട്ടെ,
എന്ത്?
ഞങ്ങളുടെ റിലേഷൻ വീട്ടിലറിഞ്ഞു. വീട്ടിൽ ഞങ്ങളുടെ ഡിമ്പിളുടെ മെസ്സേജൊക്കെ വീട്ടിൽ കണ്ടായിരുന്നു. ആ കൂടി പ്രശ്നമായി. അങ്ങനെ ഞാൻ ചാടി വന്നു.
എന്തുവാണ്
ഇവിടെ ഇവിടെ വീട്ടുകാരൊക്കെ നല്ലതാണെന്നും ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ അടിപൊളിയാണെന്നും എല്ലാവരും നല്ല വൈബാന്നും പറഞ്ഞപ്പോൾ ഞാൻ
ടാ, മര്യാദയ്ക്ക് അവളെ കൊണ്ട് വീട്ടിൽ വിട്ടേക്കണം.
അയ്യോ ഞാൻ പോവൂല. ആ എത്രയൊക്കെ കള്ളം പറഞ്ഞാലും എന്നെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിട്ടല്ലേ. I like it.
ടീനെ, നിന്റെ അച്ഛൻ എം എൽ എ അല്ലേ?
അതെ.
പൊന്നോ, ഇവിടെ സാമുദ്രോഗി, നീ എന്നെ ജയിലിൽ അടപ്പിക്കോടാ. ഒന്ന് വിളിച്ചോണ്ട് പോടാ.
അച്ഛാ ഞങ്ങൾ എവിടെ പോയി ജീവിക്കും? അച്ഛൻ ഒരു കാര്യം ചെയ്യും, കുറച്ച് ദിവസം ഇവളുടെ ചെലവും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. ഒരു ജോലിയൊക്കെ കിട്ടിയാൽ തീരാന്നുള്ള പ്രശ്നമല്ലേ ഉള്ളൂ. ഏ ഗൾഫിൽ പോയ ഈ പ്രശ്നങ്ങളൊക്കെ തീരുമെന്നേ.
അതിന് നിനക്കെഴുന്നാടാ പാസ്പോർട്ട്?
ഞാനല്ല, അച്ഛൻ.
എനിക്കൊന്നും അറിയാൻ വയ്യേ.
ഇനി ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ദാ, ഈ പെങ്കൊച്ചിനെ ഇന്ന് അവളെ വീട്ടിൽ കൊണ്ടാക്കി നിന്റെ ആ പേട്ട് ഫോണും ചവിട്ടി പൊട്ടിച്ചിട്ടല്ലാതെ പിന്നെ നീ ഈ വീടിന്റെ കേറിയ ചവിട്ടി നിന്റെ നട്ടല് ഞാൻ ഒടിക്കും.
ആഹാ, നിങ്ങൾ എന്ത് ചെയ്യുന്നാ?
മനസ്സിലായോ?
അല്ല, നിങ്ങൾ ആരാ, ഹിറ്റ്ലറോ? മിണ്ടായടാ, ഇവന്റെ ചെലവ് ഞാൻ നോക്കിക്കോളാം. പിന്നെ ഇനി എന്റെ മിനിയനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോണ്ടല്ലോ നിങ്ങളെ മുട്ടുകാലം ഞാൻ കേറ്റും. ആ.
അങ്ങനെ മര്യാദയ്ക്ക്
അച്ഛാ, ഇവള് കരാട്ടയാണ്. ഞാനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ അച്ഛൻ നേരത്തെ പറഞ്ഞത് ഇവളെന്നെ ചെയ്യും. ഈ ഡിമ്പിൾ ഇങ്ങനെ ഒരു പണിയാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അച്ഛൻ സഹകരിക്കണം.
നിങ്ങൾ അപ്പനും മോനോട് എന്ത് ഈ പിറുപിറുക്കുന്നേ? എനിക്കറിയാത്ത ഈ ഡിമ്പിൾ എന്തുവെന്ന്. എന്തോടാ ലോകേഷ് ഈ ഡിമ്പിള്?
അതമ്മയ്ക്ക് അറിഞ്ഞൂടി അമ്മ? ഒരാണും പെണ്ണിനും തമ്മിൽ കണ്ടുമുട്ടാനുള്ള ലേറ്റസ്റ്റ് പ്ലാറ്റ്ഫോമാണ് അമ്മ ഡിമ്പിൾ. ഇവിടെ സംസാരിക്കാം, ഒളിച്ചോടാം, കല്യാണം കഴിക്കാം, എന്ത് ചെയ്യാം. വാട്സപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇതിനെല്ലാവരും വൻ ഭീഷണി മാറിക്കൊണ്ടിരിക്കുകയാണ് അമ്മ ഡിമ്പിൾ. മിക്കവാറും ഇവിടെ ഒരു വിപ്ലവം സൃഷ്ടിക്കും ആ സാധനം.
എടാ മണ്ടന്മാരെ, ബന്ധങ്ങളൊന്നും ഉണ്ടാക്കുവല്ല, ഉണ്ടാവുകയാണ് വേണ്ടത്.
ഓ
നീയൊക്കെ ആടെയൊക്കെ ചട്ടുകങ്ങളാവുക. സ്നേഹം ഉണ്ടെങ്കിലേ അവിടെ ഒരു കണ്ടുമുട്ടൽ ഉണ്ടാവുള്ളൂ. എങ്കിൽ മാത്രമേ ഇതിനൊക്കെ ഒരു അർത്ഥമുള്ളൂ. അല്ലാതെ അതാരെ വേദനിപ്പിക്കുകയും ചെയ്യരുത്.
കറക്റ്റ്.
ये लोगेश का घर है ना?